നമസ്കാരം. ആന്ധ്രാപ്രദേശിലെ ഉപമുഖ്യമന്ത്രിയാണ് പവൻ കല്യാൺ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എല്ലാ സംസ്ഥാനത്തിലെയും മന്ത്രിമാർ മാതൃകയാക്കേണ്ട ഒരു വ്യക്തി എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയാകണമെന്നതിന് ഉത്തമമായ ഒരു മറുപടിയാണ് അല്ലെങ്കിൽ പ്രവൃത്തിയാണ് നിലവിൽ പവൻ കല്യാണിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതിൽ ഒരു തർക്കവുമില്ല. നിലവിൽ ആന്ധ്രാപ്രദേശ് ഭരിക്കുന്നത് ടി ഡി പി എന്ന പാർട്ടിയാണ്. അവിടുത്തെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. ചന്ദ്രബാബു നായിഡു നിലവിൽ ബി ജെ പിയുമായിട്ട് കൂട്ടുകക്ഷിയാണ്. അവിടെ പവൻ കല്യാൺ ഉപമുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ പവൻ കല്യാണിന്റെ മാതൃക ബി ജെ പിക്കും ഒരർത്ഥത്തിൽ നേട്ടമാണ്. ഭാവിയിൽ പവൻ കല്യാണിനെ മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തിക്കാണിക്കാനാണ് ബി ജെ പി ഇതുവഴി സഹായമായി അവർ ചർച്ച നടത്തുന്നത്. നിലവിൽ ആന്ധ്രാപ്രദേശിൽ പവൻ കല്യാണിന്റെ ഗ്രാഫ് ഉയർന്നു തന്നെയാണ് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നത്. അടുത്തിടെ സംസ്ഥാനത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ഉപവാസം ഇരിക്കാൻ പവൻ കല്യാൺ ഒരു ഉപവാസം ആരംഭിച്ചിരുന്നു. അത് വലിയ തോതിൽ ഒരു വാർത്തയായിരുന്നു. പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസമാണ് പവൻ അനുഷ്ഠിക്കുന്നത്. പഴവർഗ്ഗങ്ങൾ മാത്രം ഭക്ഷിച്ചുകൊണ്ടാണ് വ്രതം നോക്കുന്നത്. ഉപവാസം ആരംഭിച്ചതിന് പിന്നാലെ വ്രതമിരിക്കുന്ന കാഷായ വസ്ത്രത്തിലുള്ള പവൻ കല്യാണിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമാണ് സൃഷ്ടിച്ചത്. കഴിഞ്ഞ വർഷം ജൂണിലും ആന്ധ്ര ജനങ്ങളുടെ പ്രശ്നങ്ങൾ മുൻനിർത്തി വരാഹി വിജയയാത്ര എന്ന പേരിൽ സംസ്ഥാനത്ത് യാത്ര നടത്തിയിരുന്നു. അന്നും അദ്ദേഹം ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. ഒൻപതോ പതിനൊന്നോ ദിവസം എടുക്കുന്ന ഉപവാസത്തെയാണ് വരാഹി അമ്മ വരാഹി ദീക്ഷ എന്ന് പറയുന്നത്. വിശ്വാസപ്രകാരം ഉപവാസം അനുഷ്ഠിക്കുന്നവർ ദീക്ഷയുള്ള ഭക്ഷണം ഉപേക്ഷിച്ച് ചുരുങ്ങിയ അളവിലുള്ള സാത്വിക ഭക്ഷണം മാത്രമാണ് ഈ കാലയളവിൽ ഭക്ഷിക്കുന്നത്. ദീക്ഷാ കാലയളവിൽ നിലത്ത് കിടന്നുറങ്ങുകയും ചെരുപ്പിടാതെ നടക്കുകയും ചെയ്യുന്നതാണ് പതിവ്. അങ്ങനെ ഒരു നേതാവ് സംസ്ഥാനത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി വ്രതമെടുക്കുന്നു എന്നത് എടുത്തു പറയേണ്ടതും ആശ്ചര്യം ഉളവാക്കുന്ന ഒരു കാര്യമാണ്. നിലവിൽ പ്രധാന വാർത്ത എന്നാൽ പവൻ കല്യാൺ നിലവിൽ എടുത്തിരിക്കുന്ന ഒരു നിർണായക തീരുമാനം എന്താണെന്നാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യവും ഓഫീസിന്റെ നവീകരണം ഉൾപ്പെടെയുള്ള ചെലവുകളൊന്നും തന്നെ നിലവിൽ വേണ്ട എന്നുള്ള ഒരു സുപ്രധാനമായ തീരുമാനമാണ് പവൻ കല്യാൺ കൈക്കൊണ്ടിരിക്കുന്നത്. മന്ത്രി എന്ന നിലയിൽ താൻ നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് രാജ് വകുപ്പിൽ ഫണ്ട് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് നിലവിൽ എനിക്ക് ശമ്പളം വേണ്ട എന്ന് ഔദ്യോഗികമായി തന്നെ ധനവകുപ്പിനെ അറിയിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ പരിപാടിയിൽ പങ്കെടുത്ത് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് പവൻ കല്യാൺ ഈ നിർണായകമായ ഒരു തീരുമാനം കൈക്കൊണ്ടത്. ഉപമുഖ്യമന്ത്രി എന്ന നിലയിൽ ഞാൻ ആദ്യം പരിഗണിക്കേണ്ടത് നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ടും അത് മാത്രമല്ല ഞാൻ ആദ്യം പരിഹരിക്കേണ്ടത് പഞ്ചായത്ത് രാജ് വകുപ്പിലാണ്. എന്റെ വകുപ്പിന്റെ മേൽനോട്ടമാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. കൂടാതെ ജനങ്ങളുടെ ക്ഷേമവും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. അതിന് വലിയ തോതിലൊരു പണം വേണം. പവൻ കല്യാണിന്റെ ശമ്പളവുമായി ബന്ധപ്പെട്ട നിലവിൽ ധനവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. അപ്പോഴും പവൻ കല്യാൺ പറഞ്ഞ വാക്ക്, എനിക്ക് ഇപ്പോൾ ശമ്പളം വേണ്ട, ആനുകൂല്യങ്ങളൊന്നും വേണ്ട, ഞാൻ പറഞ്ഞിട്ട് എന്റെ ശമ്പളം തന്നാൽ മതി എന്ന ഒരു നിർണായകമായ തീരുമാനമാണ് പവൻ കല്യാൺ കൈക്കൊണ്ടത്.
ഈ പവൻ കല്യാണിന്റെ ഈ നീക്കം എല്ലാ സംസ്ഥാനങ്ങളിലെയും മന്ത്രിമാര് കണ്ടുപഠിക്കേണ്ട ഒരു നീക്കമാണ്. കാരണം സംസ്ഥാനം ഇത്രയേറെ സാമ്പത്തികമായി തകർന്നു നിൽക്കുമ്പോഴും അദ്ദേഹം ഈ ഒരു നിർണായകമായ നിലപാടെടുത്തത് ഒരു ഉത്തമയായ രാഷ്ട്രീയ നേതാവിന്റെ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.